കാരണം ആദ്യം മുതൽ പുതിയ റേറ്റ്, അവരുടെ പ്രൊഡ്യൂസർ ഭയങ്കര റേറ്റ്. ഇപ്പോൾ പുതിയ സിനിമ എക്സ്പെക്ട് ചെയ്യണം. ആദ്യം നമ്മൾ സിനിമ മേടിക്കുമ്പോൾ V C D D V ഡിന് കൂടെ നമുക്ക് ഇന്റർനെറ്റ് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്, അല്ലെങ്കിൽ റൈറ്റ്സിന് കൂടെ. ഇപ്പോൾ internet V C D D V D ഇല്ല.
ഒരു ഫ്രെയിമിൽ ഒരു നൂറ് പേരെ ഉൾപ്പെടുത്താൻ പറ്റും, നൂറ് പേരെ ഉൾപ്പെടുത്തും. അവർക്കെല്ലാം പ്രാധാന്യം നൽകുന്ന ഒരു സംവിധായകൻ. അതോടൊപ്പം തന്നെ ടി ദാമോദരന്റെ ശക്ത അതിശക്തമായ തിരക്കഥ മലയാള സിനിമയ്ക്ക് സമ്മാനിച്ച ഒരു തിരക്കഥാകൃത്താണ്. അദ്ദേഹവും മൺമറഞ്ഞുപോയി. പക്ഷേ ഈ ഒരു ചിത്രത്തിന്റെ ഒരു വരവോടുകൂടി ഒരു നമ്മുടെ ജനറേഷൻ, ന്യൂ ജനറേഷൻ ആവേശഭരിതമായി കാത്തിരിക്കും, കാണും എന്ന് തന്നെ തീർച്ചയാക്കാം, അല്ലെ? ആവനാഴിയുടെ റീമിക്സിംഗ് സ്റ്റൈൽ. അതോടൊപ്പം തന്നെ ഇത് വിതരണം ചെയ്യുന്ന നമ്മുടെ ട്രാവൻകൂർ കൊച്ചിൻ ഏരിയ ഏറ്റെടുത്ത് വിതരണം ചെയ്ത സ്നേഹ മൂവീസിന്റെ ഉടമസ്ഥൻ നെൽസൺ രണ്ട് വാക്ക് സംസാരിക്കാം.
നമസ്കാരം. AVANAZHI എന്ന ചിത്രം മുപ്പത്തെട്ട് വർഷങ്ങൾക്ക് മുമ്പ് പ്രൊഡ്യൂസ് ചെയ്ത ഷാജൻ സാറ് നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹം ആ ചിത്രത്തെ പറ്റി വളരെ മനോഹരമായിട്ട് അന്ന് ആ ചിത്രം വിജയിച്ചതും ആ വിജയത്തിന് ജനങ്ങൾ നൽകിയ സപ്പോർട്ടും എല്ലാം വളരെ വിശദീകരണ വിശദമായി വിശദീകരിക്കുകയുണ്ടായി. ഇപ്പോൾ റീ റിലീസ് ചെയ്യുന്ന AVANAZHI ജനുവരി പതിനേഴാം തീയതി കേരളത്തിലെ ഏകദേശം എൺപത് നൂറ് തിയേറ്ററുകളോളം പ്രദർശിപ്പിക്കുകയാണ്.
നമുക്കുള്ള പ്രതീക്ഷ പോലാണ് അദ്ദേഹത്തിന്. ആവനാഴിയാണ് ആ ഇൻസ്പെക്ടർ ബൽറാമിന്റെ ബേസ്. ഇൻസ്പെക്ടർ ബൽറാം എങ്ങനെ ഉണ്ടായി? ആവനാഴി കൂടാണ് ഉണ്ടായത്. ആ നമ്മൾ രണ്ട് സിനിമയും കാണുമ്പോൾ രണ്ട് രണ്ട് പ്രമേയമാണ്. ക്യാരക്ടർ ഇൻസ്പെക്ടർ ബൽറാം എന്നോട് ഉണ്ടായത് ആവനാഴി നിന്നാണ്. അതുകൊണ്ട് ഇൻസ്പെക്ടർ ബൽറാം അത് എനിക്ക് വേറെ കമന്റ് ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ ആവനാഴി ആവനാഴി എന്നായിരിക്കും.